ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓണം സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്രിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. രണ്ട് കളേഴ്സിൻ്റെയും, അതായത് വൈറ്റിൻ്റെയും വയലറ്റിൻ്റെയും പ്ലാന്റ് സൈസ് വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. മാത്രമല്ല, ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഡേറ്റും നമ്മൾ അവസാനം പറയുന്നുണ്ട് കേട്ടോ. ഈ പെട്രിയ പ്ലാന്റ്സിൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റും വയലറ്റും. പിന്നെ കോഞ്ചിയ ശരിക്കും പെട്രിയയുടെ ഫാമിലി അല്ല, അതൊരു പിങ്ക് പെട്രിയ എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്നാൽ വൈറ്റും വയലറ്റുമാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പെട്രിയ വൈനാണ്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. ഇതുപോലെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് നമുക്കതിൽ വളർത്തിയെടുക്കാം. എന്നാലും നമുക്ക് വെട്ടി നിർത്തി പോട്ടിലും പെട്രിയയെ വളർത്താവുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 199 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ Kerala ത്തിൽ ഈ പ്ലാന്റുകൾ അയക്കുന്നത്. ഇതിൻ്റെ അവസാന ദിവസം വരുന്നത് 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി വരെയാണ് കേട്ടോ. അതുവരെയാണ് ഇതിൻ്റെ ഒരു ഓഫർ ടൈം വരുന്നത്. Okay, thank you.